kozhikode നാദാപുരത്തെ വിദ്യാർത്ഥികൾ അപകടകരമായ യാത്രയിൽ വലിയ നടപടി വരികയാണ്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആയഞ്ചേരി സ്വദേശി മുഹമ്മദ് മാസിൻ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. അമിത വേഗതയിൽ കാറിന്റെ പിൻ ഡോറുകളിൽ ഇരുന്നും പാട്ടുപാടിയുമായിരുന്നു വിദ്യാർത്ഥികളുടെ സാഹസിക യാത്ര. നയൻതാരയാണ് വിവരങ്ങളുമായി kozhikode നിന്നിരുന്നത്. നയൻതാര, ഇതുപോലുള്ള സമാന ദൃശ്യങ്ങൾ എത്രയെത്ര നമ്മൾ ഈ സമീപകാലത്ത് കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓർമ്മയില്ലേ, ഒരു കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കുളിക്കുകയാണ്, കുളിച്ച് മതിച്ച് രസിക്കുകയാണ്. സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെയുള്ള യാത്രകൾ എല്ലായിടത്തും തുടരുമ്പോൾ മാതൃകാപരമായ നടപടികൾ അതിനിയും തുടരും എന്ന കർക്കശ്യമാണോ MVD മുന്നോട്ട് വയ്ക്കുന്നത്?
രതീഷെ, ആദ്യം സംഭവത്തെക്കുറിച്ച് പറയാം. സംഭവം നടക്കുന്നത് ഒരാഴ്ച മുമ്പാണ്. നാദാപുരം വളയം കല്ലാച്ചി റോഡിലൂടെ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട സംഘം സാഹസികമായി നടത്തിയ യാത്രയുടെ കാഴ്ചയാണിത്. ഒരു വിവാഹ പാർട്ടിക്ക് ശേഷം, വിവാഹ പരിപാടി കഴിഞ്ഞതിന് ശേഷം മടങ്ങിപ്പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കാറിന്റെ പിൻസീറ്റിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നിന്ന് നൃത്തം ചെയ്യുകയും അതുപോലെ തന്നെ പാട്ട് പാടുകയും ചെയ്തുകൊണ്ടുള്ള സാഹസിക യാത്ര നടത്തുന്നത്. അതുമാത്രമല്ല, അമിത വേഗതയിൽ കൂടിയാണ് ഈ റോഡിലൂടെ ഇവർ യാത്ര നടത്തിയത്. തുടർന്ന് പിറകിലുണ്ടായിരുന്ന കാറിലുള്ളവരാണ് ഈ ദൃശ്യം പകർത്തി അധികൃതർക്ക് ഈ ദൃശ്യം കൈമാറിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാറിൻ്റെ നമ്പർ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസും അന്വേഷണം നടത്തി. തുടർന്ന് ആയഞ്ചേരി സ്വദേശിയായ മുഹമ്മദ് മാസാണ് ഈ വാഹനം ഓടിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ഇതിൽ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രായപൂർത്തിയായ ഒരാൾ മാത്രമായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ആ വാഹനം ഓടിച്ച ആളാണ് മുഹമ്മദ് മാസ്. അദ്ദേഹത്തിന് 19 വയസ്സ് മാത്രമാണുള്ളത്. മറ്റ് 4 പേർ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് 14 വയസ്സും 15 വയസ്സുമുള്ള കുട്ടികളാണ്. ഇവരാണ് പുറത്തേക്ക് നിന്നുകൊണ്ട് നൃത്തം ചെയ്യുകയും പാട്ട് പാടുകയൊക്കെ ചെയ്ത് യാത്ര ചെയ്തത്. തുടർന്ന് ഇവരെ മോട്ടോർ വാഹന വകുപ്പ് മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തി. ഇവ 4 പേരെ മുഹമ്മദ് മാസിന്റെ ലൈസൻസ് ഒരു മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ സാഹസികമായ യാത്രകൾ ഇനി നടത്തുകയാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും എന്നും മുഹമ്മദ് മാസിന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു 4 വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലായി, അതായത് ബോധവൽക്കരിച്ചും അതുപോലെ തന്നെ താക്കീത് നൽകിക്കൊണ്ടും പറഞ്ഞു വിടുകയാണ് ചെയ്തത്. രതീഷ്.
ശരി, ഉപദേശിച്ച് നന്നാക്കാനുള്ള ശ്രമവും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ട് ഈ നിയമ നടപടികൾക്ക് ഒപ്പം.
ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. അമിത വേഗതയിൽ കാറിന്റെ പിൻ ഡോറുകളിൽ നിന്ന് പാട്ട് പാടി ആർത്തുല്ലസിച്ച് വിദ്യാർത്ഥികൾ പോകുന്ന ദൃശ്യങ്ങൾ വന്നതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായത് എന്നാണ് നയൻതാര റിപ്പോർട്ട് ചെയ്യുന്നത്.